കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ഗായകൻ വേണുഗോപാലിന്റെ മകനായ ഗായകൻ അരവിന്ദ് വേണുഗോപാലിന്റെ വിവാഹം നടന്നത്. വിവാഹത്തിന് നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നു. എന്നാൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ഗായിക സുജാതയുടെ കുടുംബത്തെക്കുറിച്ച് തന്നെയാണ്. വേണുഗോപാലിന്റെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധവും സൗഹൃദവും അതുപോലെ വർഷങ്ങളുടെ പാരമ്പര്യവുമുള്ള ഒരു കുടുംബം തന്നെയാണ് സുജാതയുടെ കുടുംബം. എന്നാൽ സുജാതയും ശ്വേതയും കാണാനുണ്ടായിരുന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ പരാതി. അതിനുള്ള മറുപടിയുമായി ഗായകരെത്തുന്നുണ്ട്. സുജാതയും ശ്വേതയും ഇവിടെ ഇല്ലായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും അവർ ഇവിടെ ഉണ്ടായിരുന്നേനെ. സുജാത ചേച്ചിയും മോഹൻ ചേട്ടനും ശ്വേതയും വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. സുജു ന്യൂസിലാൻഡിലാണ്, ശ്വേത ഇളയരാജയ്ക്കൊപ്പം പരിപാടിയിലാണ് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. അടുത്ത ബന്ധുക്കളായിട്ടും സുജാത വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്ന ചോദ്യം നേരത്തെയും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചതും ഗായിക സുജാതയെ തന്നെയായിരുന്നു എന്ന് പറയാം. ബേബി സുജാതയിൽ നിന്നും ഗായിക സുജാതയുടെ വളർച്ചയുടെ ഓരോ പടവുകളെക്കുറിച്ചും വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. വേണുഗോപാലും സുജാ സുജാതയും ഒന്നിച്ചു പാടിയ പാട്ടുകളെല്ലാം ഇന്നും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഗാനമേളയ്ക്ക് പാടുന്നതിനിടയിലായിരുന്നു അരവിന്ദിന്റെ ജനനത്തെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞത് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞങ്ങൾ ഒന്നിച്ച് രാരീരോ പാടിയിരുന്നു എന്ന് മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ വേണുഗോപാൽ പറഞ്ഞിരുന്നു. സുജാതയെ സുജു എന്നാണ് വിളിക്കാറുള്ളത്. ശ്വേതയെ സ്വന്തം മകളെപ്പോലെ തന്നെയാണ് എപ്പോഴും വേണുഗോപാൽ കാണാറുള്ളതും. അങ്ങനെ തന്നെയാണ് ഈ കുടുംബത്തിന്റെ ഒരു സൗഹൃദം. അതുകൊണ്ട് തന്നെയാണ് അരവിന്ദിന്റെ വിവാഹത്തിന് സുജാതയും കുടുംബവും ഉണ്ടാകുമെന്ന്. ഗായിക സുജാതയെ വിവാഹത്തിന് കാണാതായപ്പോൾ വേണുഗോപാലിനോട് പ്രേക്ഷകർ അത് ചോദിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഇരുവരും തമ്മിൽ എന്തെങ്കിലും പിണക്കങ്ങളുണ്ടോ എന്നാണ് പലരും ചോദിച്ചിരുന്നത്. മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാമെന്ന് പറഞ്ഞവരും ഉണ്ടായിരുന്നു. എന്നാലും ഇവർ തമ്മിൽ പിണക്കമായോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കൂടുതൽ പേരും എത്തിയത്. പിണക്കമാണെങ്കിൽ അത് ഉടനെ മാറ്റണേ, നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം, ആ ഒരു കുടുംബത്തിന്റെ സ്നേഹമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ ചിത്രങ്ങൾ കാണുന്നതൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇങ്ങനെയൊക്കെയാണ് പലരും കമൻസുകളുമായി എത്തിയത്. വേണുഗോപാലിന്റെ മകൻ അരവിന്ദ് അരവിന്ദിന്റെ വിവാഹം അത്യാഡംബരപ്രദമായി തന്നെയാണ് അച്ഛനൊരുക്കിയത്. മകന്റെ ഇഷ്ടത്തിന് ഞങ്ങളും ഒപ്പം നിൽക്കുന്നു. അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ അവൻ സ്വന്തമാക്കി. അതിന് ഞങ്ങളുടെ അനുഗ്രഹവും ഞങ്ങൾ നൽകുന്നു എന്നായിരുന്നു വേണുഗോപാൽ ആദ്യം മകന്റെ വിവാഹ വാർത്ത അറിയിച്ചുകൊണ്ട് പറഞ്ഞത്. വേണുഗോപാലിന്റെ അമ്മ അമ്മയെ മകൻ പോയി കണ്ടതും ഇവർ അനുഗ്രഹം വാങ്ങിക്കാൻ നിന്നതും ഉൾപ്പെടെയുള്ള എല്ലാ വിശേഷങ്ങളും വേണുഗോപാൽ ചിത്രങ്ങളാക്കി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഈ വിവാഹം എന്നായിരിക്കുമെന്നുള്ള ഒരാകാംക്ഷയും ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ലെങ്കിലും ഇത്തരത്തിലുള്ള കാര്യ വിശേഷ കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കാൻ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് വേണുഗോപാൽ നോക്കിയിട്ടുള്ളത്. നടി സ്നേഹ അജിത്തിനെയാണ് വേണുഗോപാലിന്റെ മകൻ അരവിന്ദ് വേണുഗോപാൽ വിവാഹം കഴിച്ചത്. നടനും മന്ത്രിയുമായ സുരേഷ് ഗോപി അടക്കം നിരവധി പ്രമുഖർ പങ്കെടുത്ത വിവാഹമായിരുന്നു അരവിന്ദ് വേണുഗോപാലിന്റേതും സ്നേഹ അജിത്തിന്റേതും.